നമസ്കാരം. കഴിഞ്ഞ ദിവസം വെസ്റ്റ് ബാങ്കിൽ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധികൾ സന്ദർശിച്ച വേളയിൽ Israel സൈന്യം വെടിയുതിർത്ത സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾ. ഒട്ടുമിക്ക യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ഇക്കാര്യത്തിൽ നടുക്കം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യമാണ് Israel സൈന്യം ചെയ്തത് എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഫ്രാൻസും ഇറ്റലിയും അവരവരുടെ രാജ്യങ്ങളിലെ Israel അംബാസഡർമാരെ വിളിച്ചു വരുത്തി വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. യൂറോപ്യൻ യൂണിയൻ നയതന്ത്ര പ്രതിനിധികൾ അവർക്ക് നേരത്തെ അനുവദിക്കപ്പെട്ടിട്ടുള്ള സ്ഥലത്ത് നിന്ന് ദിശ മാറി അവർ മറ്റൊരു സ്ഥലത്ത് കൂടിയാണ് കടന്നു വന്നതെന്നും ഈ മേഖല വിലക്കപ്പെട്ട ഒരു സ്ഥലമാണെന്നും ഇതിലെ ആർക്കും കടന്നു പോകാൻ കഴിയുകയില്ല എന്ന് സൈന്യം വളരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ടായിരുന്നുവെന്നും എന്നിട്ടും അവർ ഇതുവഴി തന്നെ വന്നു. തുടർന്നാണ് അവർക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടി മാത്രമാണ് തങ്ങൾ വെടിവെച്ചത്, അതല്ലാതെ അവർക്ക് നേരെ വെടിയുതിർത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ Israel നൽകുന്ന വിശദീകരണം. മാത്രമല്ല, ഈ വെടിവെപ്പിൽ ആർക്കെങ്കിലും പരിക്കേറ്റതായോ മറ്റ് നാശനഷ്ടങ്ങളുണ്ടായതോ എന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല. Israel ഉമായി ഏറ്റവും അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്ന അല്ലെങ്കിൽ പ്രതിരോധ ബന്ധമൊക്കെയുള്ള ജർമ്മനി പോലും ഈ സംഭവത്തെ അപലപിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല Israel സൈന്യം വെസ്റ്റ് ബാങ്കിൽ കാട്ടിക്കൂട്ടിയത് എന്നാണ് ഇപ്പോൾ ജർമ്മനിയും ആരോപിക്കുന്നത്. യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ ഈ സംഭവത്തിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ Israel നിർബന്ധമായും കർശന നടപടി സ്വീകരിക്കണം, ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരെ കണ്ടെത്തി അവരുടെ മേൽ നടപടി സ്വീകരിക്കണമെന്ന് തന്നെയാണ് യൂറോപ്യൻ യൂണിയൻ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ദൂരെ നിന്ന് വെടിയൊച്ചകൾ കേൾക്കുന്നതും ഡിപ്ലോമാറ്റ് നമ്പർ പ്ലേറ്റുള്ള കാറുകളിലേക്ക് ഈ അംബാസഡർമാരെല്ലാവരും ഓടി കയറുന്നതുമൊക്കെ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. Israel TV തന്നെയാണ് ഈ ദൃശ്യങ്ങൾ സംപ്രേഷണം ചെയ്തത്. അതേസമയം ഇറ്റലിയിലെ അംബാസഡർ നേരിട്ടെത്തി സർക്കാരിനോട് ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണം എന്നാണ് ഇറ്റലി ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇറ്റാലിയൻ വിദേശകാര്യ വകുപ്പ് തന്നെ ഇക്കാര്യത്തിൽ മുൻകൈ എടുത്തിട്ടുണ്ട്. എത്രയും വേഗം Israel ഇലെ അംബാസഡർ ഇറ്റാലിയൻ സർക്കാരുമായി ബന്ധപ്പെട്ട് അവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിലെത്തി നടന്ന സംഭവങ്ങൾ എന്താണെന്നുള്ളത് വിശദീകരിക്കണമെന്നാണ് ഇപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ആവശ്യപ്പെടുന്നത്. എന്നാൽ അതേസമയം യൂറോപ്യൻ യൂണിയൻ നൽകുന്ന വിശദീകരണം തങ്ങൾ വളരെ കൃത്യമായി നേരത്തെ ഫലസ്തീൻ അതോറിറ്റിയുമായും Israel സൈന്യവുമായൊക്കെ തന്നെ ബന്ധപ്പെട്ടുവെന്നും തങ്ങളെ സന്ദർശിക്കുന്ന കാര്യം നേരത്തെ രജിസ്റ്റർ ചെയ്യപ്പെട്ടതാണ് എന്നും എല്ലാവിധ ഔദ്യോഗിക കാര്യങ്ങളും പൂർത്തിയാക്കിയതിന് ശേഷം തന്നെയാണ് തങ്ങൾ ഈ മേഖലയിലേക്ക് എത്തിയത് എന്നുമാണ്. Israel സൈന്യത്തിൻ്റെ വിശദീകരണം അംഗീകരിക്കുകയില്ല എന്നാണ് ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിട്ടുള്ളത്. യൂറോപ്യൻ യൂണിയൻ Israel ഉമായി ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ വ്യാപാര കരാറുകളും റദ്ദാക്കണം എന്ന ആവശ്യവുമായി മറ്റൊരു വിഭാഗം രംഗത്തെത്തിയിട്ടുണ്ട്. ഗാസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നത് വളരെ ദീർഘനാളായി Israel തടഞ്ഞിരിക്കുകയായിരുന്നു. അവിടുത്തെ ജനങ്ങൾ പട്ടിണിയിലും ദുരിതത്തിലുമാണ് എന്ന് വ്യാപകമായി തന്നെ റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. പല രാജ്യങ്ങളും Israel ഇന് മേൽ ഇക്കാര്യത്തിൽ ശക്തമായ സമ്മർദ്ദം ചെലുത്തിയിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കാം കഴിഞ്ഞ ആഴ്ച വീണ്ടും ഇവിടത്തേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കുന്നതിൻ്റെ വിതരണം Israel പുനരാരംഭിക്കാൻ അനുമതി നൽകിയത്. അങ്ങനെ ഇവിടേക്ക് ഇപ്പോൾ ഭക്ഷണ സാധനങ്ങളും മരുന്നുകളൊക്കെ തന്നെ എത്തുന്നുണ്ട്. എന്നാൽ Israel ഇത്തരത്തിലൊരു തീരുമാനം അന്നെടുത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇവിടേക്ക് എത്തുന്ന ഈ അവശ്യവസ്തുക്കളും മരുന്നുകളും എല്ലാം തന്നെ ഹമാസ് തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി കൊള്ള വിലയ്ക്ക് കരിഞ്ചന്തയിൽ കച്ചവടം നടത്തുന്നു എന്ന വ്യക്തമായ തെളിവുകൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. പക്ഷേ ഇപ്പോൾ പല രാജ്യങ്ങളും Israel ഗാസയിൽ നടത്തുന്ന നടപടി ശരിയല്ല എന്നും അവിടെ കൂട്ടക്കൊല നടക്കുകയാണ് എന്നുമുള്ള ആരോപണങ്ങളുമായിട്ടാണ് രംഗത്തെത്തിയിരിക്കുന്നത്. Israel ഇനെ സംബന്ധിച്ചിടത്തോളം തീവ്രവാദ സംഘടനകളും ഇറാനും എല്ലാം അവർക്ക് നേരെ നാല് ഭാഗത്തു നിന്നും ആക്രമണം നടത്തുമ്പോൾ പ്രതിരോധിക്കുക മാത്രമാണ് തങ്ങൾ ചെയ്യുന്നത് എന്നാണ് Israel സൈന്യം അവകാശപ്പെടുന്നത്. ഈ നയതന്ത്ര വിദഗ്ധരുടെ സംഘത്തിലൊരു സ്പാനിഷ് നയതന്ത്ര പ്രതിനിധി ഉൾപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്പെയിനും ഇക്കാര്യത്തിൽ കടുത്ത പ്രതിഷേധത്തിലാണ്. Israel സൈന്യത്തിലെ ഇതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥന്മാരുടെ മേൽ എത്രയും വേഗം നടപടിയെടുക്കണമെന്നാണ് ഇപ്പോൾ സ്പെയിനും ആവശ്യപ്പെട്ടിരിക്കുന്നത്.